ഓക്കെ, എന്ത് ഉണ്ടാക്കി കൊടുത്താലും കഴിച്ചു.
You can do it. പറഞ്ഞു.
പൈപ്പല്ലേ
ഒന്ന് പറയാ.
ആദ്യമേ കൊച്ചോടെല്ലാം പറഞ്ഞേ, ഇനി എന്തുണ്ടാക്കാൻ?
പക്ഷെ നിങ്ങള് സത്യം ചേച്ചി,
ഇനി കൊച്ചിന് പറയാനൊന്നും ഇല്ല.
അമ്മ ബാംഗ്ലൂരിൽ നിന്ന്, നമ്മൾ ബാംഗ്ലൂർ നിൽക്കുമ്പോൾ അമ്മ കുറച്ച് ദിവസത്തേക്ക് നാട്ടിൽ വന്നിരുന്നു. അപ്പം ഞാനല്ലേ കുക്ക് ചെയ്യേണ്ടത്. അപ്പം ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും മിത്തോടെ കഴിക്കും.
എന്താണ് ഉണ്ടാക്കി കൊടുത്തത്? ഒന്നുണ്ടാക്കി കൊടുത്തത് ആ പറമ്പ് മുഴുവൻ ഓടിയെന്ന് പറഞ്ഞു.
ചോറ് പരിപ്പ് കറി, ചോറ് പരിപ്പ് കറി, ഉപ്പുമാവ്.
രണ്ടാമത്
എന്റെ ചേച്ചി ഒരു ദിവസം ഒരു പൊതിന ചോറുണ്ടാക്കി തന്നു. ആ വീട് ഭയങ്കര വൈറലായിരുന്നു.
മിത്തോട്ടിന് അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ലെമൺ റൈസ്.
അയ്യോ, പറയുമ്പോ തന്നെ ചക്കി കൈ വെച്ചാ പറയുന്നേ.
ഇഷ്ടം മനുഷ്യന്മാരെ കൊല്ലുന്നതിനൊരു ഒരു രീതിയൊക്കെ ഉണ്ട്.
മിത്തേട്ടാ
ഇതങ്ങ്
കൊന്നു.
പുതിന ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുന്ന ചേച്ചി. പക്ഷെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നിനും ടേസ്റ്റ് കാണത്തില്ല.
ആ പൊതിന ചോറ് ചേച്ചി ഒന്ന് കഴിക്കണം, ചിലപ്പോ ഈ കിച്ചൺ നിർത്തി കളി ചേച്ചി. അത്രക്കായിരുന്നു ഇത്. ഇവിടെ എനിക്ക് ചോറ് തന്നിട്ട് അമ്മേനെ വിളിച്ചു തരാം. അമ്മേ, അമ്മ ചോദിച്ചു, മോളെ എന്താ മീനെല്ലാം കിട്ടീനാ? ഇല്ല അമ്മേ, ഇന്ന് മിത്താണ് സ്പെഷ്യലായി ഉണ്ടാക്കി കൊടുത്തു. ഞാൻ ഇങ്ങനെ കുഴക്കുക, തിന്നിട്ടില്ല. മിത്താണ് അടിപൊളി സ്പെഷ്യൽ. മിത്താണ് പിന്നെ ഇലക്കറി ഇലയല്ലേ, പച്ചക്കറികളൊക്കെ അല്ലേ ഇഷ്ടം. അതുകൊണ്ട് നല്ല സ്പെഷ്യലായിട്ട് പുതിന ചോറ് അമ്മ ഉണ്ടാക്കി. ബാംഗ്ലൂരിലെല്ലാം ആൾക്കാർ ഉണ്ടാക്കുന്നതാ. നല്ല രസമുണ്ട് അമ്മേ.
ഇവിടെ കുഴക്കില്ല,
ഞാൻ ഇപ്പൊ കൊടുത്തിട്ടേ ഉള്ളൂ. ഞാനിവിടെ കുഴച്ചോണ്ടിരിക്കാം. ഓ നല്ല മണമുണ്ട്. ഇത് വായിൽ വെച്ചതേ ഓർമ്മയുള്ളൂ. അയ്യോ, ഇതിപ്പോ തുപ്പിക്കഴിഞ്ഞാലും ചീത്ത കിട്ടും, തിന്നിട്ടില്ലെങ്കിലും ചീത്ത കിട്ടും. ഞാൻ
കണ്ണു മുഴിപ്പിക്കും.
ഇത് എരിഞ്ഞിട്ട് എരിഞ്ഞിട്ട് നിവൃത്തിയില്ല. വായാണെങ്കിൽ നമ്മുടെ പൊതിനന്റെ ഫ്ലേവർ ഭയങ്കര കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുമാതിരി ആവില്ലേ വായില്, അതിൻ്റെ ഒരു സ്ട്രോങ് സ്മെല്ലല്ലേ. എല്ലാം കൂടിയിട്ട് ഞാനിങ്ങനെ നോക്കി. ഇവളെൻ്റെ അമ്മനോട് പറയാം, അടിപൊളിയാ മിത്തോണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു, കുറച്ചും കൂടി കൊടുക്കട്ടെ. ഇവള് പിന്നെയും പ്ലേറ്റിൽ വാരിയിട്ടു. ഞാനെല്ലാം കൂടി അമ്മ ഉണ്ടായിരുന്നില്ലേ?
അമ്മേ,
അമ്മയുണ്ട്, അമ്മയുണ്ട്. അമ്മ സോഫ അപ്പുറത്ത് നിന്നിട്ട് അമ്മ ഇങ്ങനെ നോക്കുന്നത്, മോനെ നല്ല രസമുണ്ടല്ലോ. ഞാനിങ്ങനെ മനസ്സിലാക്കി അമ്മായി അമ്മ അടയിക്ക് അടുത്ത വരുന്നുണ്ട് വിളമ്പി തിരുങ്ങക്ക്. ആ വീഡിയോ നമ്മള് അതേപോലെ റീക്രിയേറ്റ് ചെയ്തതാണ്. പിന്നെ ആ സിറ്റുവേഷൻ വെച്ചിട്ട് അത് ഞാൻ ഇട്ട് പൊതിന ചോറുന്നുണ്ട്, ഭയങ്കര വൈറലായിരുന്നു. പക്ഷെ അത് സത്യമായിട്ട്
ഏറ്റവും കോമഡി അവിടെ കഴിച്ചിട്ട് അമ്മായി നിങ്ങളിരിക്ക് ഇപ്പൊ.
അമ്മായി അമ്മ ഭയങ്കര സന്തോഷത്തിലിരിക്കാം. എൻ്റെ മോള്, ഓ മോളെനിക്ക് ഭക്ഷണമൊക്കെ തന്നെ പൊതിന ചോറ് സ്പെഷ്യൽ. അമ്മ ഇങ്ങനെ ഇരുന്നിരിക്കുക. അമ്മ കാണണമായിരുന്നു. അമ്മ പക്ഷെ തിന്നുമല്ലേ, അമ്മ തിന്നിട്ടമ്മ
എൻ്റെ ഫോൺ എവിടെ? മിത്തേട്ട ഉണ്ടാക്കിയ ചോറ് ഞാനിപ്പോ കാണിച്ചു തരാം.
വേണ്ട.
നല്ല കരിഞ്ഞ് നല്ല കറുത്ത കളർ ഒരു ചോറ് ചേച്ചി.
അത് ഞാൻ ആദ്യമായിട്ട് കുക്കറിൽ ഉണ്ടാക്കിയ ചോറായിരുന്നു.
Annie's Kitchen. Let's cook with love.